ഓക്കെ, സോ ഈ വീഡിയോ കുറച്ച് പേര് റിക്വസ്റ്റ് ചെയ്ത, കുറച്ച് കാലമായിട്ട് റിക്വസ്റ്റ് ചെയ്തിരുന്ന ഒരു വീഡിയോ കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫണ്ടിങ് പിപ്സിൻ്റെ 2 സ്റ്റെപ്പ് ഇവാലുവേഷൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്യാമോ എന്നുള്ളതാണ്. ഓക്കെ, സോ നമുക്ക് ഇന്നത്തെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ടാണ് നോക്കാം. ഓക്കെ, സോ 2 സ്റ്റെപ്പ് വാലുവേഷനും 1 സ്റ്റെപ്പ് വാലുവേഷനും അതേപോലെ തന്നെ ഇൻസ്റ്റൻറ്റ് അക്കൗണ്ടുമാണ് ഉള്ളത്. ഓക്കെ, സോ ഇൻസ്റ്റൻറ്റ് അക്കൗണ്ട് നമ്മൾ മാറ്റി വയ്ക്കാം. ഓക്കെ, സോ നമുക്ക് ഫസ്റ്റ് സ്റ്റെപ്പും 2 സ്റ്റെപ്പും എന്താണെന്ന് നോക്കാം. സോ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് രണ്ട് ഫ്രേസ് ആയിട്ടുള്ള അക്കൗണ്ടാണ് കേട്ടോ. അതായത് ഇവിടെ നോക്കിക്കോ, നിങ്ങൾക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും സ്റ്റുഡൻറ്റും പ്രാക്ടീഷണർ എന്ന് പറഞ്ഞിട്ട് രണ്ട് അക്കൗണ്ട് കാണാൻ പറ്റും. ഓക്കെ, സോ ഇതാണ് 2 സ്റ്റെപ്പ് ഇവാലുവേഷനിൽ വരുന്നത്. സോ 2 സ്റ്റെപ്പ് തന്നെ ഞാൻ സ്റ്റാർട്ടിങ് പറഞ്ഞു വെക്കാം. സോ 2 സ്റ്റെപ്പിൽ സ്റ്റുഡൻറ്റ് അക്കൗണ്ടും പ്രാക്ടീഷണർ എന്ന് പറഞ്ഞിട്ട് രണ്ട് സ്റ്റേജ് വരുന്നുണ്ട്. സോ ഈ രണ്ട് സ്റ്റേജിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഈ ഫണ്ടിങ് പിപ്സ് എന്നുള്ളതിന് ഇവാലുവേഷൻ ഉണ്ടല്ലോ, ഇവാലുവേഷൻ സ്റ്റേജ് ആണല്ലോ. സോ നിങ്ങളുടെ ട്രേഡിംഗ് സ്കില്ല് അവർക്ക് കാണിച്ചു കൊടുക്കണം. അത് എങ്ങനത്തെ രീതിയിൽ പ്രോഫിറ്റ് അടിച്ചിട്ട് കാണിച്ചു കൊടുക്കണം. ഇപ്പം നിങ്ങൾ 10Kൻ്റെ അക്കൗണ്ടാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റുഡൻറ്റ് ഫ്രേസിൽ നിങ്ങൾ $800 പ്രോഫിറ്റ് അടിച്ച് കാണിച്ചു കൊടുക്കണം. അതായത് നിങ്ങൾക്ക് എത്ര ദിവസം വേണമെങ്കിലും ഉണ്ട്, അൺലിമിറ്റഡ് ഡേയ്സ് ആണ്. നിങ്ങൾ $800 നിങ്ങൾ പ്രോഫിറ്റ് അടിച്ച് കാണിച്ചു കൊടുക്കണം. ഓക്കെ, എത്ര ഡോളർ കളയാതെ ഡെയിലി നിങ്ങൾക്ക് $5, അതായത് 10,000-ൻ്റെ 5% എന്ന് പറയുമ്പോൾ $500 ഡെയിലി കളയാതെ, മാക്സിമം നിങ്ങൾക്ക് കളയാൻ പറ്റുന്നത് 10,000-ൻ്റെ അക്കൗണ്ട് ആണെങ്കിൽ $1,000, 10% ആണ് കേട്ടോ. അത് 2 സ്റ്റെപ്പ് ഇവാലുവേഷനിലാണ്. സോ നിങ്ങൾ മാക്സിമം $1,000 കളയാതെ നിങ്ങൾ $800 ഉണ്ടാക്കി കാണിക്കണം. ഓക്കെ, സോ ഇതിൽ കുറച്ച് റൂൾസും കാര്യങ്ങളുണ്ട്. റൂൾസിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ സെപ്പറേറ്റ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, സോ നിങ്ങൾ അത് പോയി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റൂൾസും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ഓക്കെ, സോ $800 നിങ്ങൾ ഫസ്റ്റ് ഫ്രേസിൽ നിങ്ങൾ അച്ചീവ് ചെയ്യണം. ഓക്കെ, ഇത് നിങ്ങൾ അച്ചീവ് ചെയ്തു, റൂൾസ് ഒന്നും തെറ്റിക്കാതെ അച്ചീവ് ചെയ്തു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മെയിൽ വരും. അടുത്ത അക്കൗണ്ട് 2 സ്റ്റെപ്പ് എവാലുവേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള അടുത്ത അക്കൗണ്ടിൻ്റെ മെയിൽ വരും. സോ ഈ മെയിലിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഈ മെയിലിൽ $500, അതായത് സെക്കൻഡ് ഫ്രേസിൽ 5% നിങ്ങൾ എന്ത് പ്രോഫിറ്റ് അടിച്ച് കാണിച്ചു കൊടുക്കണം. അതായത് 10,000-ൻ്റെ 5% $500 നിങ്ങൾ കളയാണ്ട്, സോറി $500 നിങ്ങൾ പ്രോഫിറ്റ് അടിച്ച് കാണിച്ചു കൊടുക്കണം. എത്ര ഡോളർ കളയാണ്ട്, നേരത്തെ പോലെ തന്നെ $500 ഡെയിലിയും മാക്സിമം കളയാൻ പറ്റുന്നത് $1,000-ഉം 5%-ഉം 10%-ഉം. നിങ്ങൾക്ക് 1:100 ലിവറേജ് കിട്ടുന്നുണ്ട്. ഓക്കെ, ഈ രണ്ട് ഫ്രേസും നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തു എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? മാസ്റ്റർ അക്കൗണ്ട് കിട്ടും. മാസ്റ്റർ അക്കൗണ്ട് എന്ന് പറയുമ്പോൾ ഫണ്ടിങ് പിപ്സിൻ്റെ ഫണ്ടഡ് അക്കൗണ്ട് കിട്ടും. ഓക്കെ, സോ ഇതിലാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുക, പ്രോഫിറ്റ് എടുത്തു കഴിഞ്ഞാൽ വിഡ്രോ ചെയ്യാൻ പറ്റുക. ഈ രണ്ട് ഫ്രേസിലും നിങ്ങൾക്ക് പ്രോഫിറ്റ് എടുക്കാൻ വിഡ്രോ ചെയ്യാൻ പറ്റില്ല. പ്രോഫിറ്റ് എടുത്ത് നിങ്ങളെ സ്കില്ല് കാണിച്ചു കൊടുത്താൽ അവർ അവരുടെ ഒറിജിനൽ അക്കൗണ്ട് നിങ്ങൾക്ക് തരും. ഓക്കെ, ഇതിൽ നിങ്ങൾക്ക് അൺലിമിറ്റഡ് ട്രേഡിംഗ് പീരിയഡ്സ് ആണ്. അതേപോലെ തന്നെ 5% ഇതേ റൂൾ തന്നെ. മാക്സിമം നിങ്ങൾക്ക് $1000 കളയാം, ഡെയിലി നിങ്ങൾ $500 ഉള്ളിലേ കളയാൻ പാടുള്ളൂ. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങൾക്ക് 1:100 എന്നുള്ള ലിവറേജ് കിട്ടും. പിന്നെ റിവാർഡ് ഫ്ലെക്സിബിൾ ആണ്, അതായത് നിങ്ങൾ ഓൺ ഡിമാൻഡ്, അതായത് ബി വീക്ക്ലി 14 ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരു മാസം കൂടുമ്പോൾ ഒക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് റിവാർഡ് എടുക്കാം. സോ ഇതിന് എന്താണ് ഫസ്റ്റ് സ്റ്റെപ്പും ടു സ്റ്റെപ്പും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫസ്റ്റ് സ്റ്റെപ്പിൽ നമ്മൾ പോയി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു സ്റ്റെപ്പേ ഉള്ളൂ, സ്റ്റുഡൻറ്റ് ഫേസ് എന്നുള്ള ഒരൊറ്റ സ്റ്റെപ്പേ ഉള്ളൂ. ബട്ട് ഇവിടെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ 10% കാണിച്ചു കൊടുക്കണം. നിങ്ങൾ 10Kൻ്റെ അക്കൗണ്ടിൽ മറ്റേതിൽ ഫസ്റ്റ് സ്റ്റെപ്പിൽ നിങ്ങൾ എന്ത് ചെയ്യണം, 500ഉം 800ആണ് കാണിച്ചു കൊടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ 1000 കാണിച്ചു കൊടുക്കണം, അത്രയേ ഉള്ളൂ. ഓക്കെ, 1000 800 500 കൂടി ചേർത്ത് കഴിഞ്ഞാൽ 1300. അപ്പോൾ ഇതല്ലേ ലാഭം നിങ്ങൾ ചിന്തിക്കും. ബട്ട് അവിടെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് 4% കിട്ടുള്ളൂ, അതായത് $400 നിങ്ങൾക്ക് ഡെയിലി ലോസ് ആയിട്ട് കിട്ടുള്ളൂ. അതേപോലെ തന്നെ $600 നിങ്ങൾക്ക് എന്തായിട്ട് കിട്ടുള്ളൂ, മാക്സിമം ലോസ് ആയിട്ട് കിട്ടുള്ളൂ. സോ ഈ കാര്യങ്ങൾ നിങ്ങൾ സൂക്ഷിക്കണം. നിങ്ങളുടെ ഡെയിലി DDയും മാക്സിമം DDയും ഇവിടെ കുറയാണ്. ഓക്കെ, സോ ഈ കാര്യങ്ങൾ നിങ്ങൾ മാക്സിമം സൂക്ഷിച്ചാലേ നിങ്ങൾക്ക് എന്ത് പറ്റുള്ളൂ, ഡെയിലി DD അടിക്കാതെ പോവുള്ളൂ. ബട്ട് ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുക 2 സ്റ്റെപ്പിൻ്റെ ഇവാലുവേഷനാണ്. ഓക്കെ, സോ അതാണെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാനും പറ്റും, പാസ്സാക്കാനും പറ്റും. ഓക്കെ, സോ നിങ്ങൾക്ക് ഇവിടെ പ്രൈസിങ് കാണാൻ പറ്റും. 5Kക്ക് 36 ആണ്, 10Kക്ക് 66 ആണ്, 25Kക്ക് 156 ആണ്, പിന്നെ 50Kക്ക് 266 ആണ്. അതേപോലെ തന്നെ 100Kക്ക് 444 ആണ്, അതായത് $444 ആണ്. ഇതേ റേറ്റ് തന്നെയാണ്, കുറച്ച് വ്യത്യാസമുണ്ട്. ഇതേ റേറ്റ് തന്നെയാണ് ഏകദേശം 1 സ്റ്റെപ്പിനുള്ളത്, ബട്ട് കുറച്ച് കുറച്ച് വ്യത്യാസമുണ്ട്. ഓക്കെ, 5Kന് 59 ആണ്, ഏകദേശം ഡബിളായി. ഓക്കെ, 99 ആണ്, പിന്നെ 199 ആണ്, പിന്നെ 100Kക്ക് കുറച്ച് വ്യത്യാസമുള്ളൂ. 44 ആയിരുന്നു, ഇവിടെ 499 ആയി. ഓക്കെ, കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളുണ്ട് 1 സ്റ്റെപ്പും 2 സ്റ്റെപ്പും തമ്മിൽ. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് ആക്ച്വലായിട്ടുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ, ഫസ്റ്റ് സ്റ്റെപ്പും 2 സ്റ്റെപ്പും എന്താ വ്യത്യാസം എന്നുള്ളത്. DD തന്നെയാണ് മെയിനായിട്ടുള്ള വ്യത്യാസം. ഡെയിലി ഡ്രോ ഡൗണും മാക്സിമം DD ആണ് ഇതിലെ മെയിൻ വ്യത്യാസങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, സോ ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുക, നിങ്ങൾ എപ്പോഴും സെക്കൻഡ് സ്റ്റെപ്പ് എടുക്കണം. എന്നിട്ട് ട്രേഡ് ചെയ്തതാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൈഫ് ലോങ് എന്ത് ചെയ്യും, ഈ 10% 5% റിസ്ക് വെക്കാനുള്ള ഒരു ഫ്രീഡം നമുക്ക് കിട്ടും. ഓക്കെ, ക്യാപിറ്റൽ ഫ്രീഡം നമുക്ക് കിട്ടും. ഓക്കെ, സോ ഈ ഫ്രീഡം ഉപയോഗിച്ച് നമുക്ക് പേടിയില്ലാതെ ട്രേഡ് ചെയ്ത് നല്ലൊരു എമൗണ്ട് ഏൺ ചെയ്യാൻ പറ്റും. ഓക്കെ, സോ നിങ്ങൾ ചെയ്യേണ്ടത്, ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക, എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു അക്കൗണ്ട് പർച്ചേസ് ചെയ്യുക, പർച്ചേസ് ചെയ്തിട്ട് ട്രേഡ് ചെയ്ത് തുടങ്ങുക. ഓക്കെ, ഫണ്ടിങ് പിപ്സ് എന്ന് പറയുന്നത് ഒരു ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങൾക്ക് തരുന്നത്. Okay, buckle up and your journey starts here. അടിപൊളിയാണ്. നിങ്ങൾ എന്തായാലും നല്ല പോലെ ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല പോലെ ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റും ഇതൊന്ന്. ഓക്കെ, സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വൺ സ്റ്റെപ്പ് ഇവാലുവേഷന്റെയും ടു സ്റ്റെപ്പ് ഇവാലുവേഷന്റെയും വ്യത്യാസം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരും. അതുവരേക്കും ബൈ.